ആരോ വരുന്നുണ്ടെന്ന് തോന്നുന്നു. വേഗം വാ, നമുക്ക് നോക്കാം.
അങ്ങോട്ട് നോക്കൂ, എത്ര പേരാണ് ഇവിടെ വരാനായിട്ട് കാത്തിരിക്കുന്നത്.
അതാ വെള്ള ഷർട്ട് ധരിച്ചിരിക്കുന്നവനെ കണ്ടില്ലേ? 10 ദിവസങ്ങൾക്കുള്ളിൽ ഇവിടെ എത്തുന്നതാണ്. പച്ച സാരി അണിഞ്ഞിരിക്കുന്ന അവൾ ഒരിക്കലും ഇങ്ങോട്ട് വരില്ല. അവൾ ദൈവത്തിന്റെ പ്രിയപ്പെട്ടവളാണ്.
ആ വയസ്സിലും ആ ചെറുപ്പക്കാരനും ഇങ്ങോട്ട് തന്നെ. മൊബൈലും മറ്റുള്ളവരുടെ ചിരിയും ഇരിപ്പും കണ്ടില്ലേ?
ഇന്നാരും വന്നില്ല. ഇന്നലെ വന്നവർ എവിടെ?
നരകത്തിലെ ഇലക്ട്രീഷ്യൻ അവനെ കളിപ്പിക്കുകയാണ്. അവന്റെ ഓരോ വെള്ളവും വില്ലുകൾ പിടിച്ച് അതിന്റെ ശബ്ദം കേട്ട് കളിക്കുകയാണ്. നല്ല രസമുള്ള കളി.
അയ്യോ, എന്നെ രക്ഷിക്കൂ!
അതാ ഒരു സ്ത്രീ നമ്മുടെ അന്ധകാരത്തിന്റെ പ്രവേശന കവാടത്തിൽ എത്തിയിരിക്കുന്നു. വിധികർത്താവായ ദൈവം ന്യായം വിധിച്ച് ഈ അന്ധകാരത്തിൽ എറിഞ്ഞിരിക്കുന്നു.
എന്റെ യേശുവേ!
വേണ്ട, ഇവിടെ എത്തുന്നതിന് മുമ്പ് നിനക്ക് വിളിക്കാമായിരുന്നു, ചെയ്തില്ല. ഇനി ഇവിടെ ആ നാമം വേണ്ട.
അയ്യോ, എനിക്ക് പേടിയാവുന്നു.
പേടിയോ ഇവക്കോ? ഇവർ ചെയ്ത തെറ്റെന്താണെന്ന് ഇവർ വിളിക്കട്ടെ, ഇല്ലെങ്കിൽ ഇവരുടെ തൊണ്ടയിൽ തീക്കട്ടകൾ നിറയ്ക്കുന്നു.
അയ്യോ വേണ്ടേ, ഞാനെല്ലാം പറയാം. ഞാൻ കത്തോലിക്ക സഭയുടെ ശുശ്രൂഷാ സമിതി അംഗമായി പ്രവർത്തിച്ചു വരുമ്പോൾ ചിലർ എനിക്കെതിരെ പാരകൾ പണിയതായി കാണുകയും അറിയുകയും ചെയ്തു. അവരൊന്നും ഞാൻ വെറുതെ വിട്ടില്ല. അവർക്കെതിരെ ഞാനും നുണയും അപരാധങ്ങളും കെട്ടുകഥകളും ഉണ്ടാക്കി. നല്ല കുടുംബങ്ങളെ നശിപ്പിച്ച് തകർത്ത് തരിപ്പണമാക്കി. വൈദികരെയും എന്റെ ഇടവകയിൽ വരുന്ന സിസ്റ്റേഴ്സിന്റെയും എല്ലാ കഥകൾ ഞാൻ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് അവരെ അപകീർത്തിപ്പെടുത്തുകയും അതിൽ ആനന്ദം കണ്ടെത്തുകയും ചെയ്തു.
ഇവർക്കൊരു മുത്ത് കൊടുക്കാം, ദാ പിടിച്ചോ.
അയ്യോ അയ്യോ! ആരും അറിയാതെ ഞാൻ ഇവിടെ ഇരുന്നു പലരും മൊബൈൽ ഫോണിൽ ചാറ്റിങ് ചെയ്തിരിക്കുമ്പോൾ മൊബൈൽ ചൂടായി പൊട്ടിത്തെറിച്ച് ഞാൻ മരിച്ചു. വേറെ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. എന്തിനാ എന്നെ ന്യായം വിധിച്ച് പിതാവായ ദൈവം ജീവന്റെ പുസ്തകത്തിൽ നിന്ന് പേര് വെട്ടി അവരുടെ നരകാഗ്നിയിൽ തള്ളിയത്? ഞാൻ പാവമാ, എന്നെ പുറത്തേക്ക് വിടൂ പ്ലീസ്.
നിന്നെ ഞങ്ങൾ ഒരിക്കലും പുറത്തെ വെളിച്ചം കാണിക്കില്ല. ഇവിടെ വെളിച്ചമില്ല, അന്ധകാരം മാത്രം. നീ നമ്മുടെ മുത്താണ്. മറ്റുള്ളവർ നിന്നെ കണ്ടു പഠിക്കട്ടെ. അവർക്ക് നീ ഒരു പാഠപുസ്തകമാണ്.
നിങ്ങൾ ഇനി എന്നെ എന്താ ചെയ്യാൻ പോകുന്നത്?
നിന്നെ ഞങ്ങൾ തേച്ചെണ്ണയിലിട്ട് കുളിപ്പിക്കും. നരകത്തിലെ ഇലക്ട്രീഷ്യൻ എവിടെ? ഞാനിതാ എത്തി.
അയ്യോ, എനിക്ക് തിളച്ച എണ്ണയിൽ കുളിക്കണ്ട. ഇവിടെ എന്തൊരു ചൂട്. വീട്ടിൽ ഞാൻ ഐസ് വാട്ടറിലാണ് കുളിക്കാറ്. എന്നെ അങ്ങനെ കുളിപ്പിച്ചാ മതി.
നിന്നെ തിളച്ചെണ്ണയിൽ മുക്കി സോപ്പിന് പകരം തീക്കട്ട ഉരസി ഉരസിയാ നിന്നെ കുളിപ്പിക്കുന്നത്.
അയ്യോ അയ്യോ അയ്യോ!
അടുത്തത് നീ.
വിധികർത്താവായ ദൈവം നിന്നെ ഇങ്ങോട്ട് വിധിച്ചു അല്ലേ?
അവൻ പേടിച്ച് മൂത്രമൊഴിച്ചെന്ന് തോന്നുന്നു. ഇവന്റെ പേടി മാറാൻ നമ്മുടെ തലവനായ ലൂസിഫറിന്റെ മടിയിൽ ഇരുത്തിയാലോ?
വേണ്ട, പേടിയോ? ഞാനിവിടെ നിന്ന് പറയാം.
വേഗം പറയൂ.
ഞാൻ ഇടവകയിലെ പാരിഷ് കൗൺസിലറാണ്. കഞ്ചാവ് വിൽക്കും, പണം കള്ളപ്പലിശയ്ക്ക് കൊടുക്കും. പിന്നെ എനിക്ക് 5 കവുകാരുണ്ട്. എന്റെ കള്ളത്തരം കണ്ടുപിടിച്ച സ്വന്തം ഭാര്യ തലക്കടിച്ചെറിയുന്നു കൊല്ലും. പിതാവായ ദൈവം ജീവന്റെ പുസ്തകം തുറന്നു. അതിലെന്റെ പേരില്ല. ഞാൻ എവിടെ എത്തി?
നിന്റെ ആദ്യ ഭാര്യയും മക്കളും കുടുംബ പ്രാർത്ഥന മുടക്കിയതിനാൽ അവർ ഞങ്ങളുടെ അന്ധകാരത്തിന്റെ മാന്ത്രിക വലയത്തിലാണ്. പിന്മരെ എല്ലാ ദുരാത്മാക്കളും നിന്റെ ഭരണത്തിലാണിപ്പോൾ.
അങ്ങനെ പറയരുതേ. എന്റെ ഭാര്യയെയും മക്കളെയും വിടൂ. എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ.
നമുക്കിവനെ ഇരുട്ടറയിൽ ആദ്യം തള്ളാം.
അയ്യോ, എനിക്കൊന്നും കാണാൻ സാധിക്കുന്നില്ല. അയ്യോ, എന്തൊരു നാറ്റമാണിവിടെ.
ഇവിടെ ഇവന് നാറ്റമാണെന്ന് ഭൂമിയിൽ ചെറിയ നാറ്റ കേസുകൾ വളരെ ഇഷ്ടത്തോടെ അറിഞ്ഞുകൊണ്ട് ചാടിയവരും ചാടുന്നവരും അറിയുക. ഞങ്ങൾ നിങ്ങൾക്കായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത് ടൺ കണക്കിന് നാറ്റങ്ങളാണ്. വരിക, നരകത്തിലെ നാറ്റങ്ങൾ ആസ്വദിക്കുക.
ഇവിടെ വരാൻ എളുപ്പമാർഗം ദൈവം നൽകിയ 10 കൽപ്പനകളിൽ ഏതെങ്കിലും ഒന്ന് ലംഘിച്ചാൽ മതി. കുമ്പസാരിക്കാതെ ഇരുന്നാലും ഇവിടെ എത്താം.
ഞാൻ പോകട്ടെ. എന്റെ ഭാര്യ ഉപേക്ഷിക്കും മക്കൾക്കും ഈ ഗതി വരാതിരിക്കാൻ ഒന്ന് വിടൂ. വീട്ടിൽ പോയി പറയണം.
ഭയം വേണ്ട, അവളും ഉടനെ ഇവിടെ എത്തുന്നതാണ്.
വെള്ള ഷർട്ട് ധരി.
നരകത്തിന്റെ പ്രവേശന കവാടത്തിൽ അടുത്താരോ എത്തിയിരിക്കുന്നു. ഇവനെ കറുത്ത അട്ടകൾ നീന്തി തുടിക്കുന്ന തടാകത്തിൽ എറിയൂ.
അയ്യോ, വേണ്ട, എനിക്ക് ആ കറുത്ത അട്ടകളെ പേടിയാണ്.
എന്നാൽ ഇവനെ വെളുത്ത അട്ടകൾ നിറഞ്ഞ തടാകത്തിലെറിയൂ. ബ്യൂട്ടീഷ്യൻ സാത്താനെ വിളിക്കൂ.
വരൂ, തടാകത്തിൽ കുളിക്കാം, പോകാം.
വേണ്ട.
എന്തൊരു കനം!
അയ്യോ,
ഇവൻ ഭൂമിയിൽ സുഖിക്കുകയല്ലായിരുന്നു.
അയ്യോ, എനിക്ക് വേദനിക്കുന്നു.
വേദനയോ നിനക്ക്?
അയ്യോ, എനിക്ക് വിശക്കുന്നു.
വിശപ്പോ നിനക്കോ? നീ ഭൂമിയിൽ തിന്നു കുടിച്ചു സുഖിക്കുകയില്ലായിരുന്നോ? ദാ വിളിച്ചോ.
അയ്യോ, എന്റെ ശരീരം പൊള്ളുന്നു.
നിന്റെ ശരീരത്തിന് ഈ തീ പോരാ. നിനക്ക് ഭയങ്കര തൊലിക്കെട്ടിയാണ്. തിന്നു കൊഴുത്ത് തുടുത്തിരിക്കുകയാണല്ലോ നീ.
എനിക്ക് വിശക്കുന്നു. വല്ലാത്ത ദാഹമുണ്ട്. പിതാവേ, എന്നോട് കരുണ കാണിക്കൂ.
കഴിയില്ല മകനെ.
പിതാവേ, ഞാനിതാ ഇവിടെ നരകയാതന അനുഭവിക്കുന്നു, എന്നെ രക്ഷിക്കൂ.
ഇല്ല മകനെ, എനിക്ക് കഴിയില്ല.
പിതാവായ ദൈവമേ, എന്നിൽ കനിയണമേ. ആ വിരൽ തുമ്പ് വെള്ളത്തിൽ മുക്കി എന്റെ നാവ് തണുപ്പിക്കാനായി ലാസറിനെ ഇങ്ങോട്ട് അയക്കണമേ. ഞാൻ ഈ അഗ്നിയിൽ കിടന്ന് യാതന അനുഭവിക്കുന്നു, എന്നെ രക്ഷിക്കണമേ.
മകനെ, നിന്റെ ജീവിതകാലം ഓർമ്മിക്കുക. നിനക്ക് എല്ലാ സുഖ സൗകര്യങ്ങളും അന്ന് ലഭിച്ചിരുന്നു. അന്ന് നിന്റെ പടിവാതിൽക്കൽ ശരീരം വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞ ഈ ലാസറും ഉണ്ടായിരുന്നു. അവൻ കഷ്ടതകളും ഇപ്പോൾ അവൻ ഇവിടെ ആനന്ദിക്കുകയാണ്. നീ അവിടെ വേദന അനുഭവിക്കുകയും ചെയ്യുന്നു. കൂടാതെ ഞങ്ങൾക്കും നിങ്ങൾക്കുമിടയിൽ ഒരു വലിയ ഗർത്തവും സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ നിന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരുവാനോ അവിടെ നിന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരുവാനോ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുകയില്ല.
അയ്യോ, അങ്ങനെ പറയുന്ന പിതാവേ, അങ്ങനെയെങ്കിൽ ലാസറിനെ എന്റെ വീട്ടിലേക്ക് അയക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
മരിച്ച് എന്റെ അടുത്ത് എത്തിയ ഈ ലാസറിനെ ഞാൻ എന്തിനാണ് വീണ്ടും വീണ്ടും നിന്റെ ഭവനത്തിലേക്ക് അയക്കുന്നത്?
എനിക്ക് 5 സഹോദരന്മാരും മാതാവും പിതാവുമുണ്ട്. അവരും പീഡകളുടെ നരകത്തിയിൽ ഈ സ്ഥലത്ത് യാതന അനുഭവിക്കാൻ വരാതിരിക്കാൻ പോയി പറയട്ടെ.
അവർക്ക് മോശയും പ്രവാചകന്മാരും സഭാ പുരോഹിതന്മാരുമുണ്ടല്ലോ, അവരുടെ വാക്ക് കേൾക്കട്ടെ.
അയ്യോ, ആ പിതാവായ അബ്രഹാമേ, അങ്ങനെയല്ല. മരിച്ചവരിൽ ഒരുവൻ ചെന്ന് പറഞ്ഞാൽ അവർ അനുതപിക്കും. നല്ലവരായി എന്റെ സഹോദരങ്ങൾ ജീവിക്കും.
മോശയും ഏലിയായും സഭാ പുരോഹിതന്മാരും പറയുന്നത് അവർ കേൾക്കുന്നില്ലെങ്കിൽ മരിച്ചവരിൽ നിന്ന് ഒരുവൻ ഉയർത്താലും അവർ വിശ്വസിക്കുകയില്ല. ഞാൻ ആൽഫയും ഒമേഗയും ആദിയും അന്തവുമാണ്. ദാഹിക്കുന്നവന് ജീവജലത്തിന്റെ ഉറവയിൽ നിന്നും സൗജന്യമായി ഞാൻ ജലം കൊടുക്കും. വിജയം വരിക്കുന്നവന് ഇവയെല്ലാം അവകാശമായി ലഭിക്കും. ഞാൻ അവന് ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കും. എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, നുണയർ, കൊലപാതകർ, വ്യഭിചാരികൾ, മന്ത്രവാദികൾ, വിഗ്രഹാരാധകർ, കപടനാട്യക്കാർ എന്നിവരുടെ ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തടാകമായിരിക്കും. ജീവന്റെ ഗ്രന്ഥത്തിൽ പേരെഴുതപ്പെടാത്തവരെല്ലാം നരകതീയിലേക്ക് എറിയപ്പെടും. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു. എന്നെയും എന്റെ കൽപ്പനകളെയും നിന്ദിക്കുന്ന വലിയവരും ചെറിയവരും ന്യായവിധിക്ക് വേണ്ടി എന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. അവനവൻ ശരീരത്തിൽ ചെയ്ത നല്ല പ്രവൃത്തികൾക്കും ചീത്ത പ്രവൃത്തികൾക്കും നിങ്ങൾ ഓരോരുത്തർക്കും തക്ക പ്രതിഫലം ലഭിക്കുമെന്ന് നിങ്ങൾ ഓർത്തുകൊള്ളുക. മനുഷ്യരുടെ ഓരോ പ്രവൃത്തിക്കും ഞാൻ ന്യായം വിധിക്കുന്നതാണ് ന്യായവിധി. ന്യായവിധി.